ഇന്നൊരു ഔട്ടിംഗ് വ്ലോഗാട്ടോ. ഇന്ന് ഞങ്ങൾക്ക് ഉച്ച വരെയുള്ള ഔട്ടിങ്. അതുകൊണ്ട് അടുത്തുള്ള ഒരു സ്ഥലം വരെ പോവാന്ന് വിചാരിച്ചു. ഞങ്ങൾ മെട്രോയിലാട്ടോ പോകുന്നത്. ഞാൻ മെട്രോയിൽ ഇരുന്ന കാലം മറന്നു. എപ്പോ മെട്രോയിൽ കയറിയാലും എനിക്ക് സീറ്റ് കിട്ടാറില്ല. ഞങ്ങൾ നേരെ ഓറിയോ മാളിലോട്ടാട്ടോ വന്നത്.
എനിക്ക് ബാംഗ്ലൂർ ആകെ നന്നായിട്ട് അറിയുന്ന ഒരു സ്ഥലം ഈ ഓറിയോ മാളാട്ടോ.
കാരണം മിക്ക ഔട്ടിങ്ങിലും ഇങ്ങോട്ടാണ് വരാറ്. മാളിന്റെ അകത്ത് ഓരോ സ്റ്റോറും എവിടെയാന്ന് എനിക്ക് കാണാതെ അറിയാം.
മാളിൽ വന്ന എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ മാക് കോസ്മെറ്റിക്സ് കയറാനാട്ടോ. ഇവിടെ ഫ്രീ ആയിട്ട് ട്രയൽ ചെയ്യാൻ പറ്റും.
ഒരു ലിപ്സ്റ്റിക്കിന് 3000 4000 ഒക്കെ ആയതുകൊണ്ട് മേടിക്കാറില്ല, ട്രയൽ ചെയ്യാറേ ഉള്ളൂ. മെയിൻ ആയിട്ട് ഇത് മാളിൽ വന്നത് എന്റെ ഫ്രണ്ടിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് എടുക്കരുതെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഇവിടെ കയറിയപ്പോ ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ എല്ലാത്തിനും ഇച്ചിരി പൈസ കൂടുതലാട്ടോ. ഞാൻ ഇട്ടേക്കുന്ന ഈ ഒരു വൈറ്റ് ടോപ്പിന് 2000 രൂപയാണ്. ലാസ്റ്റ് ഞാൻ ഈ ഒരു ടീഷർട്ട് ആട്ടോ എടുത്തത്. ഇതിന് 499 രൂപയേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഗീവ് അവയുടെ കാര്യം ഞാൻ മറന്നിട്ടില്ല കേട്ടോ. ഈ ഒരു വീക്ക് തന്നെ നമ്മുടെ ഗീവ് അവേ വരുന്നുണ്ട്.
പിന്നെ ഞങ്ങൾ ഡൊമിനോസിലോട്ടാട്ടോ വന്നത്. ഇവിടെ 99 രൂപയുടെ ഓഫർ പാക്ക് ഉണ്ടായിരുന്നു, അപ്പൊ അത് മേടിച്ചേ. പിന്നെ കുറച്ചു നേരം ഞങ്ങൾ റീൽസ് ഒക്കെ എടുത്തോണ്ടിരുന്നേ. അപ്പോഴാ ഓർത്തത് ഇന്ന് ഉച്ചവരെയല്ലേ ഉള്ളൂ ഔട്ടിംഗ് എന്ന്. ഹോസ്റ്റലിൽ കയറാനുള്ള ഓട്ടോ ആട്ടോ ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്.